കോട്ടൂർ സർക്കാർ യുപി സ്കൂളിലെ ഭക്ഷ്യമേള നാടിന് വേറിട്ട ഒരു അനുഭവമായി. വേറിട്ട അനുഭവമായി കോട്ടൂർ സ്കൂളിലെ ഭക്ഷ്യമേള. കോട്ടൂർ സർക്കാർ യുപി സ്കൂളിലെ ഭക്ഷ്യമേള നാടിന് പുതിയ ഒരു അനുഭവമായി. നാടൻ വിഭവങ്ങൾ, വനവിഭവങ്ങൾ, വിവിധതരം അച്ചാറുകൾ, കാട്ടുകപ്പ, കാട്ടുകാന്താരി, കാട്ടുനെല്ലിക്ക തുടങ്ങിയവ മേളയുടെ കൊഴുപ്പുകൂട്ടി. അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും മേളയിലെത്തിയതോടെ വിഭവങ്ങൾ ചൂടപ്പം പോലെ വിറ്റുതീർന്നു. പറണ്ടയ്ക്ക, കോട്ടപ്പം, നെടുവൻകിഴങ്ങ്, മുട്ടസുർക്ക, കവല എന്നീ വനവിഭവങ്ങൾ നാട്ടിലുള്ള കുട്ടികൾക്ക് പുതിയ ഒരു അനുഭവമായി മാറി.
ഫുഡ് കപ്പയും ചമ്മന്തിയും മധുരക്കിഴങ്ങും.
അമ്പൂരിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ കൊണ്ടിരിക്കുന്നത് ചെറുകിഴങ്ങാണ്. ചെറുകിഴങ്ങും മുളക് ചമ്മന്തിയൊക്കെയാണ്.
ഭക്ഷ്യമേളയോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ PTA president VS Jayakumar അധ്യക്ഷനായി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സുലഭ ടീച്ചർ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ മലവിള രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ഹംസക്കുഞ്ഞ്, കോട്ടൂർ ജയചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. മേളയോടനുബന്ധിച്ച് ബിരിയാണി ചലഞ്ചും സംഘടിപ്പിച്ചിരുന്നു.